അടുത്തതായി അഞ്ഞൂറ്റി തൊണ്ണൂറാമത്തെ നാമം നിഷ്ഠ. നിഷ്ഠ എന്ന നിഷ്ഠ എന്നതിനർത്ഥം ശ്രദ്ധ, ഭഗവാനിലെ നിഷ്ഠ. ഭാഷ്യകാരൻ പറയുന്നു, ഭഗവാനിൽ പൂർണ്ണമായ ശ്രദ്ധ പതിപ്പിച്ചവർ പോലും ശുഭങ്ങളുടെ ആശ്രയഭൂതമായിരിക്കുന്ന ഭഗവാന്റെ രൂപത്തിൽ നിഷ്ഠ വയ്ക്കുന്നു എന്നതിനാൽ നിഷ്ഠ എന്ന് നാമം. അതായത് ഭഗവാനിൽ പൂർണ്ണമായ ശ്രദ്ധ പതിപ്പിച്ചവർ പോലും മഹായോഗികളായിട്ടുള്ള ആളുകൾ, അതായത് അവർ നിരന്തരം ഭഗവാനെ ധ്യാനിച്ച് എപ്പോഴും ഭഗവാനിൽ മാത്രം നിഷ്ഠ വയ്ക്കുകയും ഭഗവാനെ മാത്രം ധ്യാനിക്കുകയും ചെയ്ത് അവരുടെ മനസ്സ്, അവരുടെ ബുദ്ധി എന്ന് പറയുന്നത് വളരെ ശുദ്ധമായി തീർന്നതാണ്. അവർ പോലും ശുഭങ്ങളുടെ ആശ്രയഭൂതമായിരിക്കുന്ന ഭഗവാന്റെ രൂപത്തിൽ, ഭഗവാന്റെ രൂപം ശംഖചക്രഗദാ പത്മത്തോടുകൂടി നാല് കൈകളിൽ വിളങ്ങുന്ന മനോഹരമായിട്ടുള്ള ആ ഭഗവാന്റെ രൂപം, നാല് കൈകൾ ധരിച്ചിട്ടുള്ള ആ മനോഹരമായിട്ടുള്ള രൂപം, അത് നമ്മളിതിന് മുമ്പ് കണ്ടിട്ടുണ്ട്. സത്വഗുണങ്ങളാണ്, സത്വഗുണം കൊണ്ടുണ്ടാക്കിയതാണ് ഭഗവാന്റെ ശരീരം. കയ്യിലുള്ള ആയുധങ്ങൾ, ധരിച്ചിരിക്കുന്ന കവചകുണ്ടലാദികൾ, കിരീട മകുടാദികൾ ഒക്കെ സത്വഗുണം കൊണ്ടുണ്ടാക്കിയതാണ് എന്ന് ഇതിനു മുമ്പ് പറഞ്ഞു. അങ്ങനെയുള്ള സത്വഗുണം കൊണ്ട് ഉണ്ടാക്കിയ ആ ഭഗവാന്റെ രൂപത്തെ നിരന്തരം ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നിരന്തരം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നവരാണ് യോഗികളായിട്ടുള്ള ആളുകൾ. അങ്ങനെ അവർ ആ ധ്യാനിച്ചുകൊണ്ട് ആ ഭഗവാന്റെ രൂപത്തിൽ ശ്രദ്ധയുള്ളവനായാൽ പോലും, ആ അങ്ങനെ ഒരുപാട് കാലങ്ങളുടെ ധ്യാനത്തിന്റെ പരിശീലനം കൊണ്ട് അവർക്ക് ആ ശ്രദ്ധ മുഴുവൻ അവർക്ക് കൈവന്നു. അങ്ങനെ കൈവന്നവരും ശുഭങ്ങളുടെ ആശ്രയഭൂതമായിരിക്കുന്ന എല്ലാ ശുഭവും, ലോകത്തിലുള്ള എല്ലാ ഓസ്പീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളും എന്തിനെയാണോ പോയി ആശ്രയിച്ചിരിക്കുന്നത്? അത് ഭഗവാന്റെ രൂപത്തിനെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ആ രൂപത്തെ ഇതിനു മുമ്പ് ധ്യാനിച്ച് നിഷ്ഠ വന്നവരാണെങ്കിലും ആ യോഗികൾ വീണ്ടും വീണ്ടും ആ രൂപത്തെ ധ്യാനിച്ചുകൊണ്ടേയിരിക്കുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ ആ രൂപത്തെ ധ്യാനിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ആനന്ദം കാരണം. അപ്പം അങ്ങനെ ധ്യാനത്തിൽ ശ്രദ്ധ വന്നവരാണെങ്കിലും ഈ പറയുന്ന ശുഭമായിട്ടുള്ള ഭഗവാന്റെ രൂപത്തെ അവർ നിരന്തരം ധ്യാനിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ രൂപത്തിൽ നിഷ്ഠ വെച്ച് നിഷ്ഠ വെച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ആ നിഷ്ഠ വെച്ചുകൊണ്ടിരിക്കുന്ന ആ നിഷ്ഠ ഭഗവത് സ്വരൂപമാണ്.
ശ്രദ്ധ ഭഗവൻ ഭഗവാനാണ്. ഭഗവാനിൽ ഉള്ള ഭഗവാൻ എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. ഭഗവാനിൽ ജീവൻ എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരും ഭഗവാന്റെ ഭാഗം തന്നെയാണ്. ഭഗവാനിൽ നമ്മൾ ഉപയോ നമ്മളുടെ ശ്രദ്ധ, ആ ശ്രദ്ധ, ആ നിഷ്ഠ ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാന് നിഷ്ഠ എന്ന് നാമം. അടുത്ത അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ നാമം ശാന്തി. ശാന്തി ഭാഷ്യകാരൻ പറയുന്നു, അവിടെ പരമമായ സമാധിയിൽ എല്ലാ അധികാരങ്ങളെയും വിസ്മരിക്കുന്നു അഥവാ ശമിക്കുന്നു, ശമി ശമിക്കുന്നു എന്നതിനാൽ ശാന്തി എന്ന് നാമം. ഈശ്വരനെ കുറിച്ചുള്ള അറിയാനുള്ള അതിന്റെ പരമമായിട്ടുള്ള അവസ്ഥ, ഈശ്വരാനുഭവത്തിന്റെ പരമമായ അവസ്ഥയാണ് സമാധി. ആ സമാധിയിൽ എല്ലാ അധികാരങ്ങളെയും, അധികാരങ്ങൾ എന്ന് പറഞ്ഞാൽ വൃത്തികൾ, മനസ്സിൻ്റെ വൃത്തികൾ, നല്ലത് ചീത്ത, നല്ല നല്ല അനുഭവം, മോശ അനുഭവം, ചിന്തകൾ, ഇതൊക്കെ മനസ്സിൻ്റെ വൃത്തികളാണ്. ഈ വൃത്തികൾ എല്ലാത്തിനെയും വിസ്മരിക്കുന്നു അഥവാ ശമിക്കുന്നു. അതായത് ഭഗവാനെ അറിയുന്ന ആ നിമിഷത്തിൽ അങ് ആ സമാധി അവസ്ഥയിൽ നമ്മളുടെ മാനസികമായിട്ടുള്ള വൃത്തികൾ, നമ്മളിപ്പോൾ എല്ലാവരും, നമ്മൾ ഓരോരുത്തരും മാനസികമായിട്ടുള്ള വൃത്തിയിൽ അധീനരാണ്. നമ്മുടെ മനസ്സിൽ പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട്, ചിന്തകളുണ്ട്, ചിലതിനെക്കുറിച്ചുള്ള ഇഷ്ടങ്ങളുണ്ട്, അനിഷ്ടങ്ങളുണ്ട്, പലതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളുണ്ട്. നമ്മളെല്ലാവരും മനസ്സിൻ്റെ വ്യാപാരത്തിൽ മുഴുകി നിൽക്കുന്നവരാണ്, മനസ്സിൻ്റെ വൃത്തികളിൽ മുഴുകി ജീവിച്ച് ജീവിക്കുന്നവരാണ്. സമാധി എന്ന് പറയുന്ന അവസ്ഥയിൽ ഈ മനസ്സിൻ്റെ വൃത്തികൾ മുഴുവനായിട്ടും ഇല്ലാതാകും. അങ്ങനെ ശമിക്കുന്നു, അങ്ങനെ മുഴുവനായിട്ടും ഇല്ലാതാകുന്നു ആ സമാധി അവസ്ഥ, ആ അവസ്ഥ, അങ്ങനെ എല്ലാം ഉണ്ട് ഇല്ലാതാകുന്ന ശാന്തി എന്ന അവസ്ഥ, അത് ഭഗവാനാണ് എന്നതിനാൽ ശാന്തി എന്ന് നാമം. അതായത് ഭഗവാനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന, ഭഗവാനിലെ നിഷ്ഠ ഭഗവാനാണ്. ആ നിഷ്ഠ കൊണ്ട് ഉണ്ടാകുന്ന സമാധി അവസ്ഥ മനസ്സിൻ്റെ വൃത്തികളെ, അധികാരങ്ങളെ മുഴുവൻ ഇല്ലാതാകുന്ന ആ അവസ്ഥയും ഭഗവാനാണ്. ശ്രദ്ധ, ആ ശ്രദ്ധ കൊണ്ടുണ്ടാകുന്ന സമാധി അവസ്ഥ, ഇത് മുഴുവൻ ഇത് രണ്ടും ഭഗവാനാണ്. അടുത്തത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ നാമം പരായണം.
പരമമായിട്ടുള്ള അയനം, അതാണ് പരായണം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. പരമമായിട്ടുള്ള സ്ഥാനം എന്നാണ് അതിൻ്റെ വാക്കിൻ്റെ അർത്ഥം. ഭാഷ്യകാരൻ പറയുന്നു, ഭഗവാനെ കുറിച്ചു മാത്രം ചിന്തിക്കുന്നവരുടെ പരമമായ സ്ഥാനത്തേക്ക് നയിക്കുന്നതായുള്ള ഭക്തി ഭഗവാനിൽ നിന്നാണ് എന്നതിനാൽ പരായണം എന്ന് നാമം. അതായത് യോഗികൾ തുടങ്ങിയിട്ടുള്ള ആളുകൾ, ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നവർ, ഉയർന്ന ആധ്യാത്മിക നിലയിലുള്ളവർ, അവരുടെ പരമമായിട്ടുള്ള സ്ഥാനത്തേക്ക് അവരെ നയിക്കുന്ന ഭക്തി, ഭക്തിയാണ് പരമമായിട്ടുള്ള സ്ഥാനത്തേക്ക് അവരെ നയിക്കുക. ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലുള്ള നമ്മുടെ ഒരു മൃദുല വികാരങ്ങളല്ല ഭക്തി. ഭക്തി എന്ന് പറയുന്നത് ഉയർന്ന ഒരു നിലയാണ്. ഉയർന്ന നിലയിലുള്ള ആ ഭക്തി ആണ് ആ ഭക്തി ആണ് ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നവരെ പരമമായ സ്ഥാനത്തേക്ക് നയിക്കുന്നത്. ഭക്തി എന്ന് പറയുന്നത് നിരന്തരം ഭഗവത് ധ്യാനം ചെയ്യുന്ന ആളുകൾക്ക് വരുന്നതാണ്. ആ വരുന്ന ഭക്തിയാണ് അവരെ അവിടെ നിന്നും മുകളിലേക്ക് നയിക്കുന്നത്, ഉയർന്ന നിലയിലേക്ക് നയിക്കുന്നത്. ആ നയിക്കുന്ന ഭക്തി ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് ഭഗവാന് പരായണം എന്ന് നാമം. പരമമായിട്ടുള്ള അയനം, ഭക്തിയുടെ പരമമായിട്ടുള്ള അയനം. ഭക്തി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അത് ഭഗവാനിൽ നിന്ന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ ഭക്തിയാണ് പരമമായിട്ടുള്ള അവസ്ഥയിലേക്ക് ഏതൊരു മനുഷ്യനെയും കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് പരായണം എന്ന് നാമം. ഇവിടെ ഭാഷ്യകാരൻ ഗീതയിലെ ശ്ലോകങ്ങൾ ഉദ്ധരിച്ചിരിക്കുന്നു. നിർമ്മമ ശാന്ത എന്ന ശ്ലോകം മുതൽ മദ്ഭക്തിം ലഭതേ പരാം എന്നത് വരെ ഈ രണ്ട് ശ്ലോകങ്ങളെ പറഞ്ഞിരിക്കുന്നു. അതിനുശേഷം ഭക്ത്യാ ത്വനയ ഭക്ത്യാ ത്വനന്യയാ ശക്തിയ എന്ന ശ്ലോകവും ഉദ്ധരിച്ചിരിക്കുന്നു. അപ്പൊ നമുക്ക് ആ ശ്ലോകത്തിലേക്ക് കടന്ന് ആ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത് എന്ന് കേട്ട് എന്ന് കേട്ട് നമുക്ക് ഈ നാമവുമായിട്ട് അതിനെ ബന്ധിപ്പിക്കാം. നിർമ്മമ ശാന്ത എന്ന ശ്ലോകം ഇത് പതിനെട്ടാമത്തെ അധ്യായത്തിലെ അമ്പത്തി മൂന്നാമത്തെ ശ്ലോകമാണ്. നമ്മളതിൻ്റെ ഭാഷ്യത്തിലേക്ക്, ഈ ശ്ലോകത്തിന്റെ ഭാഷ്യത്തിലേക്ക് കടക്കുന്നില്ല. രണ്ട് ശ്ലോകങ്ങളുടെ അർത്ഥമാണ് പറയുന്നത്. അതായത് അമ്പത്തി മൂന്നാമത്തെയും അമ്പത്തിനാലാമത്തെയും ശ്ലോകങ്ങൾ. ശ്ലോകം ഇങ്ങനെയാണ്: അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം പരിഗ്രഹം വിമുച്യ നിർമ്മമ ശാന്തോ ബ്രഹ്മഭൂയായ കൽപ്പതേ.
അഹങ്കാരം, ബലം, ദർപ്പം, കാമം, ക്രോധം, പരിഗ്രഹം വിമുച്യ നിർമ്മമ ശാന്തോ ബ്രഹ്മഭൂയായ കൽപ്പത. അതായത് പരമമായിട്ടുള്ള അവസ്ഥ ആർക്കാണ് ലഭിക്കുന്നത്, അത് ലഭിക്കാൻ ആരാണ് അധികാരിയായിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് പറയാണ്. അഹങ്കാരം, ബലം, ദർപ്പം, കാമം, ക്രോധം, പരിഗ്രഹം എന്നീ കാര്യങ്ങൾ ആരിൽ നിന്നാണോ മോചിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ എന്നീ കാര്യങ്ങളിൽ നിന്നും ആരാണോ മോചിക്കപ്പെടുന്നത്, അയാൾ അങ്ങനെ മോചിക്കപ്പെട്ട് നിർമ്മമനായി, എൻ്റേതാണ് എന്നുള്ള ബോധം ഇല്ലാത്തവനായി ശാന്തനായി ഇരിക്കുന്നു. അയാൾ പരമമായിട്ടുള്ള അവസ്ഥയ്ക്ക് യോഗ്യനാകുന്നു. എന്തൊക്കെയാണ് നഷ്ടപ്പെടേണ്ടത്? അഹങ്കാരം, ഞാനെന്ന ഭാവം. ഇത് ഞാനെന്ന ഭാവം എന്ന് പറയുന്നത് നമ്മളിൽ ഡിഫോൾട്ടായിട്ടുള്ളതാണ്, അത് നമ്മളിൽ നിന്നും പോവില്ല. ഞാൻ എന്ന് പറയുന്ന ഭാവം എപ്പോഴും ഉണ്ടായിരിക്കും, പക്ഷേ ഈ ഈ ഭാവം പോവില്ല. പക്ഷെ നമ്മൾ ഇതിൽ നിന്ന് ഉയരാൻ പറ്റും. ഉയർന്ന അവസ്ഥയിൽ, സമാധി അവസ്ഥയിൽ ഇതൊക്കെ ഇല്ലാതെയാവും. അഹങ്കാരം, ഞാനെന്ന് പറയുന്നൊരു ബോധം ഇല്ലാതെയാകും. ബലം, ബലം നമ്മുടെ സാധാരണ ബലം, നമ്മുടെ എന്ത് ചെയ്യാനുമുള്ള ബലം. ദർപ്പം, നമ്മുടെ ഈഗോ, നമ്മുടെ അഭിമാനം, ദർപ്പം, എനിക്കത് എന്നെ അത് ചെയ്യാൻ പറ്റും, ഇത് ചെയ്യാൻ പറ്റും എന്നുള്ള ഭാവം, ദർപ്പം. കാമം, എനിക്ക് ഇന്നത് കിട്ടണം, അത് കിട്ടിയേ തീരൂ എന്നുള്ള ആ ആഗ്രഹം, കാമം, ഡിസയർ. ക്രോധം, നമുക്ക് നമ്മുടേതാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ കിട്ടാതിരുന്നാൽ നമുക്കുണ്ടാകുന്ന വികാരം, ക്രോധം. പരിഗ്രഹം, പരിഗ്രഹം എന്ന് പറഞ്ഞാൽ എടുക്കുക, എൻ്റേതാണെന്നുള്ള ബോ ചിന്ത, ഇത് ഇത് എൻ്റേതാണ്. അഹങ്കാരം എന്ന് പറയുന്നത് ഞാനെന്ന ബോധം, പരിഗ്രഹം എന്ന് പറയുന്നത് ഇത് എൻ്റേതാണെന്നുള്ള ബോധം. ഇപ്പം ഈ പുസ്തകം എൻ്റേതാണ്, ഈ പ്രോപ്പർട്ടിയിൽ നിൽക്കുന്ന മരം എൻ്റേതാണ്, ഈ വീട് എൻ്റേതാണ്, അതാണ് പരിഗ്രഹം എന്നുള്ള ആ ബോധം, അതെനിക്ക് വേണം എന്നുള്ള ചിന്ത, പരിഗ്രഹം. ഈ കാര്യങ്ങൾ അഹങ്കാരം, ബലം, ദർപ്പം, കാമം കാമം ക്രോധം, പരിഗ്രഹം എന്നിവ എപ്പോഴാണോ മോചിക്കപ്പെടുന്നത്, എന്നിവയിൽ നിന്ന് എപ്പോഴാണോ മോചിക്കപ്പെടുന്നത്, അയാൾ, ആ മോചിക്കപ്പെടുന്നയാൾ, ആ ജീവൻ നിർമ്മമനായി, ഞാനെന്ന ബോധത്തോടു കൂടാത്തവനായി, ശാന്തനായി ബ്രഹ്മം എന്നുള്ള അവസ്ഥയ്ക്ക് യോഗ്യനായി തീരുന്നു, പരമമായിട്ടുള്ള അവസ്ഥയ്ക്ക് യോഗ്യനായി തീരുന്നു.
തുടർന്ന് പറയുന്നു, ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാങ്ക്ഷതി സമസർവേതു സമസർവേഷ ഭൂ സമസർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ബ്രഹ്മഭൂതനായി, ബ്രഹ്മം എന്ന് പറയുന്ന അവസ്ഥയെ അറിഞ്ഞവനായി, അതായത് നേരത്തെ പറഞ്ഞതുപോലെ ഈ കാ അഹങ്കാരം ബലം തുടങ്ങിയവ നശിപ്പി നശിച്ച് ഇല്ലാതായി, ഞാനെന്ന ബോധമില്ലാതായി, ബ്രഹ്മഭൂതനായി, ഈ എല്ലാത്തിലും നിറഞ്ഞു കിടക്കുന്ന ആ ബ്രഹ്മാവസ്ഥയുടെ ഒരു ഭാഗമാണ് ഞാൻ, അതിൻ്റെ അതിൽ നിന്നുണ്ടായതാണ് ഞാനെന്നുള്ള അറിവുള്ളവൻ ആയി, പ്രസന്നാത്മാ ആനന്ദവാനായി, ന ശോചതി ന കാങ്ക്ഷതി, ദുഃഖിക്കുന്നും ഇല്ല, എന്തെങ്കിലും ആഗ്രഹിക്കുന്നും ഇല്ല, അങ്ങനെയുള്ളവനായി, ബ്രഹ്മഭൂതനായി, പ്രസന്നാത്മാവായി, ഒന്നിനോടും ആഗ്രഹമോ ഒന്നിലും ഒന്നും കിട്ടാതെ വരുന്നതിൽ ദുഃഖമോ ഇല്ലാത്തവനായി, സമസർവേഷു ഭൂതേഷു, എല്ലാ ഉണ്ടായ എല്ലാ വസ്തുക്കളിലും സമമായിട്ടുള്ള ബുദ്ധിയോട് കൂടിയവനായി, എല്ലാം എല്ലാത്തിനോടും ഒരു ഒരു പ്രത്യേക വിഷയത്തോട് ആഗ്രഹം ഉണ്ടാവുക, ഒരു പ്രത്യേക വിഷയത്തോടൊരു ഘൃണ ഉണ്ടാവുക, ഒരു ദ്വേഷം ഉണ്ടാവുക, അങ്ങനെ ഇല്ലാതെ എല്ലാത്തിലും എല്ലാ ഭൂതങ്ങളിലും സമമായിട്ടുള്ള ബുദ്ധി വെച്ച് മദ്ഭക്തിം ലഭതേ പരാം, പരമമായിട്ടുള്ള എൻ്റെ ഭക്തിയെ പ്രാപിക്കുന്നു. ഇപ്പൊ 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 ഇവിടെ പറയുന്നത് പരമമായിട്ടുള്ള ഭക്തിയുടെ ഭക്തി എന്ന് പറയുന്നത് ഉയർന്ന അവസ്ഥയാണ്. അത് നമ്മൾ നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത് പോലുള്ളൊരു ഈ ഈശ്വരനോടുള്ള സ്നേഹമോ അതല്ല. ഈ ഒരാളോട് ഈശ്വരൻ എന്ന് പറയുന്ന ആ ഒരു ആ ഈശ്വര സങ്കല്പത്തോട് അല്ലെങ്കിൽ ആ ഒരു സത്യത്തോട് മാത്രം ഉള്ള ശ്രദ്ധ, അതാണ് ഭക്തി. അല്ലെങ്കിൽ ഇവിടെ ബ്രഹ്മഭൂതനായിരിക്കാൻ, ബ്രഹ്മഭൂതൻ പ്രസന്നാത്മാവായിട്ട് ഒന്നിനോട് പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ലാതെ എല്ലാത്തിലും സമൻ ആവണ് എന്ന ബുദ്ധിയോട് കൂടിയവനാണ് എൻ്റെ ഭക്തിയെ പ്രാപിക്കുന്നത്. അപ്പൊ നമ്മുടേതായിട്ടുള്ള വൃത്തികൾ, മാനസിക വൃത്തികളിൽ നിന്നും അതീതമായി എല്ലാം സമമായി കാണുന്ന ഒരാൾ എൻ്റെ ഭക്തിയെ പ്രാപിക്കുന്നു. ഈ ഭക്തി എന്ന വാക്കിന് വേറൊരു അർത്ഥം കൂടെ പറയാം. ഭക്തം എന്ന് പറഞ്ഞാൽ രണ്ടായത് എന്നർത്ഥം.
ഭക്തം എന്ന് പറഞ്ഞാൽ രണ്ടായത്, മദ്ഭക്തി എന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ തന്നെ രണ്ടായതെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ ഭാഗമായത്, ഭക്തം എന്ന് പറഞ്ഞാൽ ഭാഗമായത്. ഈശ്വരഭക്തി എന്ന് പറഞ്ഞാൽ ഈശ്വരന്റെ ഈശ്വരഭക്തി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഈശ്വരന്റെ തന്നെ ഭാഗമാണ് ഞാൻ എന്ന ബോധം ഉണ്ടാവുക. ഭക്തം എന്ന് പറഞ്ഞാൽ രണ്ടായത്. അപ്പോൾ ഈശ്വ ഈ ഈശ്വരൻ തന്നെയാണ് ഞാനായി തീർന്നിട്ടുള്ളത് എന്നുള്ള ബോധം ഉണ്ടാകുന്നതും പരമമായ ഭക്തിയാണ്. അതുണ്ടാവണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മനസ്സിൻ്റെ വൃത്തികൾ മുഴുവൻ ഒടുങ്ങണം. അപ്പം അങ്ങനെ പരമമായിട്ടുള്ള ഭക്തിയെ പ്രാപിക്കുന്നു. അപ്പൊ അങ്ങനെ ആ ഭക്തിയെ പ്രാപിക്കുന്നത് ആരുടെ അനുഗ്രഹം കൊണ്ടാണ്? ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. അപ്പോൾ ആ പരമമായിട്ടുള്ള സ്ഥാനത്തേക്ക് ഈശ്വരനെ മാത്രം ചിന്തിച്ച്, ഭഗവാനെ മാത്രം ചിന്തിച്ച് നിൽക്കുന്ന ഒരാൾ പരമമായ സ്ഥാനത്തേക്ക് പോകുന്നത് ഈ ഭക്തി ഉള്ളത് കൊണ്ടാണ്. ഭക്തി എങ്ങനെ വരുന്നു? ഇങ്ങനെയൊക്കെയുള്ള അതായത് അഹങ്കാരം ബലം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നശിച്ച് ഞാനെന്ന ബോധമില്ലാതെയായി ബ്രഹ്മഭൂതനായി പ്രസന്നനായി ഇരിക്കുന്നയാളാണ് പരമമായിട്ടുള്ള എൻ്റെ ഭക്തിക്ക് യോഗ്യൻ. അങ്ങനെ ആ ഭക്തിയാണ് പരമമായിട്ടുള്ള സ്ഥാനത്തേക്ക്, ഈ ഭഗവാന്റെ സ്ഥാനത്തേക്ക് നയിക്കുന്നത്. വേറൊരു ശ്ലോകം കൂടി പറയുന്നു, ഭക്തിയ ത്വനന്യയാ ശക്തിയ. അത് പതിനൊന്നാമത്തെ അധ്യായത്തിലെ അമ്പത്തിനാലാമത്തെ ശ്ലോകം. ഭക്തിയ ത്വനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ന തത്വേ ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവിഷ്ടും ച പരം തപ. ഭക്ത്യ ത്വനന്യയ ശക്യ, ശക്തിയ എന്നല്ല ശക്യ, അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. അനന്യമായിട്ടുള്ള ഭക്തി കൊണ്ട് മാത്രമാണ്, അല്ലയോ അർജുന, അർജുനനോട് ഭഗവാൻ പറയാണ്, വേറൊന്നിലും മനസ്സ് വയ്ക്കാത്ത രീതിയിൽ ഉള്ള ഭക്തി കൊണ്ട് മാത്രമാണ് എന്നെ ജ്ഞാതും ദ്രഷ്ടും ച തത്വേന, എന്നെ തത്വത്തിൽ ശരിക്കും അറിയുന്നാൻ അറിയാൻ, അതായത് കാണാനോ മനസ്സിലാക്കാനോ സാധിക്കുന്നതും പ്രവേഷ്ടും എന്നിൽ പ്രവേശിക്കാൻ സാധിക്കുന്നതും. അതായത് എന്നെ അറിയാൻ, എന്നെ കാണാൻ, എന്നിൽ പ്രവേശിക്കാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, അത് അനന്യമായിട്ടുള്ള ഭക്തി കൊണ്ടാണ്.
ഭക്തി എന്ന് പറഞ്ഞത് എന്താണെന്ന് നേരത്തെ പറഞ്ഞു. ഈ ഇത് മുഴുവൻ, ഈ മന വൃത്തികൾ മുഴുവൻ ഒടുങ്ങുന്നതാണ്. ആ ഭക്തിയോടുകൂടി മാത്രമേ എന്നെ അറിയാൻ സാധിക്കുകയുള്ളൂ. ഇതിൻ്റെ രാമാനുജ ഭാഷ്യം ഒന്ന് വെറുതെ വായിച്ച് നമുക്ക് പോകാം. വേദൈഹി അധ്യാപന പ്രവചന അധ്യയന ശ്രവണ ജപ വിഷയൈഹി യാഗ ദാന ഹോമ തപോഭിഹി ച മദ്ഭക്തിരഹിതൈഹി കേവലൈഹി യഥാവത് അവസ്ഥിതഃ അഹം ദ്രഷ്ടും ന ശക്യഃ. വേദങ്ങളെ കൊണ്ട്, അനുഷ്ഠാനങ്ങളെ കൊണ്ട്, വേദ വേദൈഹി എന്ന് പറഞ്ഞാൽ അധ്യാപനം, പ്രവചനം, അധ്യയനം, ശ്രവണം, japam എന്ന് തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ, അല്ലെങ്കിൽ യാഗം, ദാനം, ഹോമം, തപം, തപസ് തുടങ്ങിയവയെ കൊണ്ട്. അതായത് വേദ ആധ്യാത്മികമായിട്ടുള്ള ശാസ്ത്രങ്ങളെക്കുറിച്ചുള്ള പഠനം, അതിനെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ, അതിനെക്കുറിച്ചുള്ള അധ്യയനം, പഠിപ്പിക്കുക, പഠിക്കുക, അതിനെക്കുറിച്ച് പ്രവചനങ്ങൾ ചെയ്യുക, ശ്രവണം, അതിനെക്കുറിച്ച് കേൾക്കുക, japam, അതിനെക്കുറിച്ച് japam ചെയ്യുക, അങ്ങനെയുള്ള വിഷയങ്ങൾ. അതല്ലെങ്കിൽ യാഗം, ദാനം, ഹോമം, തപസ് എന്നീ കാര്യം എന്നീ എന്നീ വിഷയങ്ങൾ. മത് ഭക്തിരഹിതൈഹി കേവലൈഹി യഥാവത് അവസ്ഥിതഃ, എന്നോട് ഭക്തിയോട് കൂടാതെ കേവലമായിട്ട് ഈ വിഷയങ്ങൾ ചെയ്തു എന്നുള്ളത് കൊണ്ട് അഹം ദ്രഷ്ടും ന ശക്യഃ, എന്നെ കാണാൻ സാധിക്കുകയില്ല. ഇത് മുഴുവൻ ചെയ്യാം, വേദാധ്യയനം ചെയ്യാം, തപസ് ചെയ്യാം, പ്രവചനങ്ങൾ ചെയ്യാം, ആധ്യാത്മിക പ്രവചനങ്ങൾ, ആധ്യാത്മിക പ്രഭാഷണങ്ങൾ, ആധ്യാത്മിക പ്രഭാഷണങ്ങൾ ചെയ്യാം, ആധ്യാത്മിക പ്രഭാഷണങ്ങൾ കേൾക്കാം, japam ചെയ്യാം, ലക്ഷം അക്ഷരലക്ഷം പാരായണങ്ങൾ ചെയ്യാം. ഇതൊന്നും എൻ്റെ ഭക്തിയോടുകൂടാതെ ചെയ്തിട്ട് എന്നെ ലഭിക്കാൻ സാധിക്കില്ല. എന്നോടുള്ള ഭക്തി ഇല്ലാതെ ഇതൊന്നും ചെയ്തിട്ട് എന്നെ ലഭിക്കുകയില്ല. അനന്യയാതു ഭക്ത്യാ തത്വതഃ ശാസ്ത്രൈഃ ജ്ഞാതും തത്വതഃ സാക്ഷാത്കർത്തും തത്വതഃ പ്രവേഷ്ടും ച ശക്യഃ. അനന്യമായിട്ടുള്ള ഭക്തി കൊണ്ട് മാത്രം, അനന്യം എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ലാത്തത്, ഞാനല്ലാതെ വേറൊന്നും ഇല്ല, എന്നെ അല്ലാതെ വേറൊന്നിനെയും ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ എന്നെ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ചെയ്യുന്ന ഭക്തിയോട് കൂടാതെ തത്വതഃ ശാസ്ത്രൈഹി ജ്ഞാതും, ശരിക്കും ശാസ്ത്രങ്ങളെ മനസ്സിലാക്കാനോ, തത്വതഃ സാക്ഷാത്കർത്തും, ശരിക്കും സാക്ഷാത്കരിക്കാനോ, എന്നെ ശരിക്കും അറിയാനോ എന്നെ ശരിക്കും സാക്ഷാത്കരിക്കാനോ തത്വതഃ പ്രവേഷ്ടും, ശരിക്കും എന്നിൽ പ്രവേശിക്കാനോ സാധ്യമല്ല. അത് ഭക്തി കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. തഥാച ശ്രുതി, ശ്രുതിയിൽ ഉപനിഷത്തിലും ഇതേ കാര്യം തന്നെ പറയുന്നുണ്ട്. നായമാത്മാ പ്രവചനേന ലഭ്യഃ നായമാത്മാ പ്രവചനേന ലഭ്യോ ന മേധയാ ന ബഹുതാ ബഹുനാ ശ്രുതേന യമൈ യമൈവേഷ ഹി യമൈവേഷ വൃണുതേ തേന ലഭ ലഭ്യത്തെ തേന ലഭ്യതഃ തസ്യൈഷ ആത്മാ വിവൃണുതേ തനൂം സ്വാം. കഠോപനിഷത്തിലാണ്, കഠോപനിഷത്ത് വചനമാണ്. അതായത് ഈ ആത്മാവ്, ഈ പരമാത്മാവ്, നായമാത്മാ എന്ന് പറഞ്ഞാൽ ഈ പരമാത്മാവ് ഭഗവാൻ പ്രവചനേന ലഭ്യഃ, പ്രവചനം കൊണ്ട് ലഭിക്കുന്നതല്ല. ആധ്യാത്മിക പ്രഭാഷണം, ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ലീലാവിലാസങ്ങളെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നു, നമുക്ക് സന്തോഷം ഉണ്ടാകുന്നു, ആനന്ദം ഉണ്ടാകുന്നു. പക്ഷെ ഭഗവാനെ അറിഞ്ഞുകൊള്ളണമെന്നില്ല. പ്രവചനേന, പ്രവചനങ്ങൾ, ആധ്യാത്മിക പ്രവചനം കൊണ്ട് അതിനെ ലഭിക്കില്ല. എന്നാ മേധയാ, ബുദ്ധി കൊണ്ട് അതിനെ ലഭിക്കില്ല. ബുദ്ധി കൊണ്ട് ചിന്തിച്ച് ഈ പറയുന്ന പോലെ ഹെയർ സ്പ്ലിറ്റിംഗ് ഇന്റലക്ട് കൊണ്ട് അതിനെ ലഭിക്കില്ല. മുടിനാരിഴ കീറി ഉള്ള ചിന്താ പദ്ധതികളുണ്ട് നമുക്ക്. അങ്ങനെയൊന്നും ചിന്തിച്ചത് കൊണ്ട് ഈശ്വരനെ മനസ്സിലാവില്ല. ബഹുനാ ശ്രുതേന, ഒരുപാട് കാര്യങ്ങൾ കേട്ടു എന്നുള്ളത് കൊണ്ടും ശരിയാവില്ല. നമ്മൾ പല പല ശാസ്ത്രങ്ങൾ പഠിക്കുന്നു, മോഡേൺ സയൻസിനെ കുറിച്ച് കേൾക്കുന്നു, consciousness ഇനെ കുറിച്ച് പല ആളുകളും എഴുതിയ പുസ്തകങ്ങൾ വായിക്കുന്നു, പല ആളുകളും പറയുന്ന കാര്യങ്ങൾ ഏറ്റവും ലേറ്റസ്റ്റ് study യൊക്കെ കണ്ടു കാണുന്നു, ലെക്ചേഴ്സ് കേൾക്കുന്നു, പുതിയ പുസ്തകങ്ങൾ വായിക്കുന്നു, കാര്യമില്ല. യമൈവേഷ വൃണുതേ തേന ലഭ്യഃ, ആരാണോ പരമാത്മാവ് പരമാത്മാവിനാൽ സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്, വരിക്കപ്പെട്ടിട്ടുള്ളത്, പരമാത്മാവ് ആരെയാണോ വരിച്ചിട്ടുള്ളത്, തേന ലഭ്യഃ, അയാൾക്ക് മാത്രമേ പരമാത്മാവിനെ അറിയാൻ സാധിക്കുള്ളൂ. പരമാത്മാവ് ആരെയാണോ കണ്ടുവച്ചിട്ടുള്ളത് അയാൾക്ക് മാത്രമേ പരമാത്മാവിനെ അറിയാൻ പറ്റുള്ളൂ. മറ്റുള്ളവർക്ക് ഇത് മുഴുവൻ ചെയ്യാം, പ്രവചനം ചെയ്യാം, ഈ പറഞ്ഞ പോലെ തപസ്സൊക്കെ ചെയ്യാം. പക്ഷെ പരമാത്മാവിനെ അറിയണമെന്നുണ്ടെങ്കിൽ പരമാത്മാവിൻ്റെ, ഭഗവാനെ അറിയണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഇച്ഛ വേണം. തേഷ ആത്മാ വിവൃണുതേ തനൂം സ്വാം, ആ ഒരു ആൾക്ക് മാത്രമേ ഭഗവാൻ സ്വീകരിക്ക ഭഗവാനാൽ വരിക്കപ്പെട്ട ആൾക്ക് മാത്രമേ ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ. ആ അയാൾക്ക് മാത്രമേ ഭഗവാൻ തൻ്റെ ശരീരത്തിനെ വിവരിച്ചു കൊടുക്കുകയുള്ളൂ. അല്ലാതെ എത്ര ശാസ്ത്രം പഠിച്ചിട്ടും എത്രയൊക്കെ പുസ്തകങ്ങൾ വായിച്ചിട്ടും ഏ എത്രയൊക്കെ ഭക്തിയുണ്ട് എന്ന് നമ്മൾ സ്വയം കരുതിയിട്ടും കാര്യമൊന്നുമില്ല. ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞു, മനസ്സിൻ്റെ ആ മാനസികമായിട്ടുള്ള വ്യാപാരത്തിൽ നിന്ന് അതീതമായി പോകണം, എന്നാൽ മാത്രമേ ഭക്തി ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള ഭക്തി ഉള്ളയാൾക്ക് മാത്രമേ, അങ്ങനെയുള്ള ഭക്തി തരുന്നതാരാ? അത് ഭഗവാനാണ്. അങ്ങനെയുള്ള ആ ഭക്തി ഉള്ളയാൾക്ക് മാത്രമേ ഭഗവാന്റെ പരമമായിട്ടുള്ള സമാധി അവസ്ഥയിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഭക്തി എന്ന് പറയുന്നത് പോലും ഈശ്വരൻ നമ്മളിൽ നിക്ഷിപ്തമാക്കിയിട്ടുണ്ടെങ്കിൽ മാത്രം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഭക്തി തരുന്നതും ഭഗവാനാണ്. അതുകൊണ്ട് ഭക്തിയുടെ പരമമായിട്ടുള്ള സ്ഥാനം, പരമമായിട്ടുള്ള അയനം ഭഗവാനാണ് എന്നുള്ളത് കൊണ്ട് പരായണം എന്ന് നാമം.